മഴക്കാലങ്ങളിലും മറ്റും KSEBയെ പല കാര്യങ്ങൾക്കായി പഴി പറയുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ അതിനിടെ ഇരുട്ടിലായ വീട്ടിൽ വെളിച്ചമേകി കാസർഗോഡ് KSEB ജീവനക്കാർ. കാസർഗോഡ് പെരിയ മാരാങ്കാവിലെ കുടുംബത്തിലാണ് ജീവനക്കാർ 2 ദിവസം കൊണ്ട് സൗജന്യമായി വൈദ്യുതി കണക്ഷൻ നൽകിയത്. ആ പ്രകാശം പരക്കുന്ന കഥ കാണാം.
ഒരു വർഷമായി ഇരുട്ടുമുറിയിലാണ് മാരാങ്കാവിലെ ജയന്തിയുടെയും ചിന്നസ്വാമിയുടെയും താമസം. വീട്ടിൽ കുട്ടികൾ പുസ്തകം വായിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതുമെല്ലാം ഇരുട്ടിൽ തന്നെ. ഇതിനിടയിലാണ് KSEB Periya ബസാറിലെ ഓവർസിയർ പതിവ് പരിശോധനകൾക്കായി മാരാങ്കാവ് പരിസരത്തെത്തിയത്. തുടർന്നാണ് കൊച്ചുമകൻ വീട്ടിൽ വെളിച്ചമില്ലെന്നും കണക്ഷൻ കിട്ടുമോയെന്നും ജീവനക്കാരനോട് ചോദിച്ചത്. അദ്ദേഹം ഇക്കാര്യം ഓഫീസിലെത്തി സഹപ്രവർത്തകരോട് പറഞ്ഞു. ഇതോടെ വൈദ്യുതി കണക്ഷൻ സൗജന്യമായി എത്തിക്കാൻ ജീവനക്കാർ തീരുമാനമെടുത്തു. ജീവനക്കാർ സമാഹരിച്ച പണം കൊണ്ട് വയറിംഗ് സാമഗ്രികളുമായി വീട്ടിലെത്തി അവർ തന്നെ വയറിംഗ് ജോലികൾ പൂർത്തിയാക്കി. BPL കുടുംബത്തിനുള്ള സൗകര്യം ഉപയോഗിച്ച് ഒരു തൂണുകൂടി സ്ഥാപിച്ച് ഉടനടി വൈദ്യുതി കണക്ഷൻ റെഡി. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എത്തിയതിൽ KSEBയോട് നന്ദി പറയുകയാണ് കുടുംബം.
സന്തോഷമായി, വളരെ നന്ദിന്ന് പറയുന്നു. എല്ലാവർക്കും ആശ്വാസം, കുട്ടികൾക്ക് ആശ്വാസം, പഠിക്കാനായിട്ട് ഞങ്ങൾക്കൊരു ആശ്വാസമായി, ധൈര്യത്തിൽ ഇരിക്കാം.
കുട്ടികളും പ്രായമായവരും താമസിക്കുന്ന വീട്ടിലേക്ക് വൈദ്യുതി വെളിച്ചം എത്തിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ KSEB ജീവനക്കാരും.
അടച്ചുറപ്പില്ലാത്ത വീടും കുറച്ച് കാട് പ്രദേശം കൂടിയാണ്. അപ്പോൾ എന്തും വെളിച്ചം കൂടിയില്ലായിരിക്കുമ്പോൾ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കിയപ്പോൾ ഓഫീസിൽ പോയി കാര്യങ്ങൾ പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ. അപ്പോൾ എല്ലാവരും വളരെ പോസിറ്റീവായി പ്രതികരിച്ചു. നമ്മളെല്ലാവരും കൂടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വയർ ചെയ്തു. പിന്നെ നമ്മളുടെ സ്കീം പ്രകാരം പോസ്റ്റ് ഇട്ടിട്ട് കണക്ഷൻ കൊടുത്തു.
രാത്രിയെ പേടിയോടെ കണ്ട കുടുംബത്തിനിനി ഇരുട്ടിനെ ഭയക്കേണ്ട. പ്രകാശം പരത്തിയ വീട്ടിൽ ഇവർ സുരക്ഷിതരാണ്. റിപ്പോർട്ടർ, കാസർഗോഡ്.
അങ്ങനെ വെളിച്ചമുള്ള ഒരു കഥ നമ്മൾ കേട്ടു അല്ലേ? എപ്പോഴും ഇരുട്ടിൽ കഴിഞ്ഞാൽ പോരല്ലോ, കുറച്ച് വെളിച്ചമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണ്ടേ. അപ്പോൾ അവരുടെ ജീവിതത്തിൽ KSEB വെളിച്ചം കൊടുത്തു. നമുക്ക് ആരുടെയെങ്കിലും ജീവിതത്തിൽ വെളിച്ചം കൊടുക്കാൻ പറ്റുമോ എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്നൊന്ന് സ്വിച്ചിട്ട് നോക്കണം. സ്വിച്ചിടാൻ കൈ അങ്ങോട്ട് പോകണം, എന്നാലേ വെളിച്ചം കൊടുക്കാൻ പറ്റൂ.